മൂത്ത മകൻ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്ക് മുന്നേ പൂവാർ എന്ന് പറയുന്ന എൻ്റെ പ്രദേശത്ത് അവൻ്റെ 4 സ്റ്റുഡൻറ്റുമായിട്ട് പോയപ്പോൾ പോലീസ് കൈ കാണിച്ച് അവനെ 4 പേരെ അറസ്റ്റ് ചെയ്തു. സ്റ്റേഷനിൽ കൊണ്ടുപോയി, ഞാൻ അറിഞ്ഞില്ല. ഉടൻ തന്നെ ഈ ഗ്രാമം കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിട്ടയച്ചു. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ മകനെ MDMA-യുമായി പിടിച്ചു, എൻ്റെ മകനായാലും തെറ്റ് തെറ്റാകില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഞാൻ പോലീസിനെതിരെ വർഷങ്ങൾ കൊണ്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ്. നെയ്യാറ്റിൻകര DYSP ഹരികുമാറൊക്കെ മരിച്ചത് എൻ്റെ സമരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പറഞ്ഞ് പതുക്കെ പോലീസിന്റെ തലയെ വെച്ചോ, രക്ഷപ്പെടാം. എൻ്റെ മോനോട് ചോദിച്ചോ പറഞ്ഞു, ഞാനത് ഉപയോഗിച്ചു എന്നാണ്.